ബിഹാറിൽ മഹാഗഡ്ബന്ധന് വലിയ തിരിച്ചടിയുണ്ടാകുമ്പോൾ സ്വന്തം തകർച്ചയാണ് കോൺഗ്രസ് നേരിടുന്നത്. രണ്ടക്ക സീറ്റ് പോലും കണ്ടെത്താൻ കോൺഗ്രസിനായില്ല. മഹാഗഡ്ബന്ധനിൽ കോൺഗ്രസ് സൗഹൃദ മത്സരത്തിന് തുനിഞ്ഞതും ജൻ ജൻസൂരജ് പാർട്ടിയും ഒവൈസിയും ഉൾപ്പെടെ ഉള്ള വോട്ടുകൾ മഹാസഖ്യത്തിന്റെ അടിത്തറയിൽ വിള്ളൽ വീഴ്ത്തിയതും തിരിച്ചടിയായി.
കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ സീറ്റുകൾ നേടി നില മെച്ചപ്പെടുത്താമെന്ന ധാരണയിൽ കോൺഗ്രസ് മുന്നണി മര്യാദ പോലും പാലിക്കാതെയാണ് സഖ്യ സ്ഥാനാർത്ഥികൾക്കെതിരെ പോലും സ്വന്തം നിലയിൽ സ്ഥാനാർത്ഥികളെ നിർത്തിയത്. എന്തായാലും ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പിനെ നേരിട്ട കോൺഗ്രസ് പടുകുഴിയിലേക്ക് തന്നെയാണ് വീണത്. സീറ്റ് വിഭജനത്തിൽ കോൺഗ്രസിന്റെ പിടിവാശി വോട്ടെടുപ്പിലും നീണ്ടതോടെ കാര്യങ്ങൾ കൈവിട്ടുപോയി. കഴിഞ്ഞ തവണ വാശി പിടിച്ച് എഴുപത് സീറ്റിൽ മത്സരിച്ച കോൺഗ്രസ് പത്തൊമ്പത് സീറ്റുകൾ മാത്രം നേടി മഹാസഖ്യത്തെ തോൽവിയിലേക്ക് നയിച്ചപ്പോൾ അഞ്ചു വർഷങ്ങൾക്കിപ്പുറവും അതേ നിലപാട് തന്നെ സ്വീകരിച്ചു മതേതര വോട്ടുകളടക്കം വിഭജനമുണ്ടാക്കി. രാഹുൽ ഗാന്ധി നടത്തിയ യാത്രയും വോട്ടുകൊള്ള ആരോപണവും വോട്ടായി മാറിയില്ല. പത്തിൽ താഴെ സീറ്റുകളിലേക്ക് ചുരുങ്ങേണ്ടി വരുമ്പോൾ ഉത്തരവാദിത്തത്തിൽ നിന്ന് മല്ലികാർജുൻ ഖാർഗെക്കും രാഹുൽ ഗാന്ധിക്കും കെ സി വേണുഗോപാലിനും ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. തോൽവിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പഴിചാരുക മാത്രമാണ് കോൺഗ്രസ് ചെയ്യുന്നത്.
चुनाव अब पार्टियों से ऊपर उठ चुका है। ये चुनाव सीधा सीधा चुनाव आयोग वर्सेस पीपल ऑफ इंडिया है, चुनाव आयोग वर्सेस पीपल ऑफ बिहार है।
अच्छा, टिकट वितरण में कहीं कोई कमी?
अरे आप कहाँ आप दूसरी बातों पे आ गए, जब सीधी एक ही लाइन में सब कुछ समझ में आ रहा है, गागर में सागर है, तो फिर काहे यहाँ वहां की बात करें।
സഖ്യത്തിലെ ധാരണക്കുറവിനപ്പുറം തേജസ്വി യാദവിനൊപ്പം നിർത്താൻ തലയെടുപ്പുള്ള നേതാവും കോൺഗ്രസിന് ഇല്ലാതെ പോയി. കോൺഗ്രസ് പാർട്ടിക്കകത്തെ തമ്മിൽ തല്ലും തിരിച്ചടിയായപ്പോൾ വലിയ തോൽവിയുടെ പടുകുഴിയിലേക്കാണ് കോൺഗ്രസ് വീണത്. ആർ ജെ ഡിക്കും സി പി ഐ എം എല്ലിനും ശക്തി കേന്ദ്രങ്ങളിൽ തിരിച്ചടി നേരിട്ടു. ജൻസുരജ് പാർട്ടിയും ഒവൈസിയുടെ എ ഐ എം ഐ എമ്മും വോട്ട് ബാങ്കിൽ വിള്ളൽ വീഴ്ത്തിയത് എൻ ഡി എക്ക് ഗുണമായെന്നാണ് കോൺഗ്രസ് വിലയിരുത്തലെങ്കിൽ പോലും ദുർബലമായ സംഘടനാ സംവിധാനം തന്നെയാണ് കോൺഗ്രസിന് വിനയാവുന്നത്. വോട്ട് കൊള്ള ആരോപണം ഉൾപ്പെടെ വോട്ടാക്കുന്നതിൽ പരാജയപ്പെട്ട മഹാസഖ്യം വൻ തകർച്ച നേരിട്ടപ്പോൾ സ്വന്തം പതനത്തിനാണ് കോൺഗ്രസ് സാക്ഷിയായത്. ദില്ലിയിൽ നിന്നും വിഷ്ണു തലവൂർ.